Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. What miracle is coming towards your love life. Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്. What miracle is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഉടനെ സംഭവിക്കും miracles. Okay, what miracle is coming towards your love life. എന്ത് മിറാക്കിളാണ് ഈ ഒരു പ്രണയത്തിൽ സംഭവിക്കുന്നത്? Okay, what miracle is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലുടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life? Okay, നിങ്ങളുടെ പ്രണയ ജീവിതത്തിലുടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life? What miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഉടനെ സംഭവിക്കുന്നത്? ഓക്കെ, എന്ത് മിറാക്കിളാണ് ഈ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, what Knight of Cups here. All right, നമുക്ക് നോക്കാം നിങ്ങളുടെ പ്രണയത്തിൽ എന്തൊക്കെ മിറാക്കിൾസ് ആണ്, ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്. Ace of Pentacles, okay, High Priestess, okay, Three of Pentacles and the Tower situation. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നു എന്നുള്ള ഒരു കാര്യം, that means definitely ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നുള്ളൊരു മോചനം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു റീസൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. മേ ബി അതൊരു പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിലുള്ള മറ്റൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അവരുടെ പാരൻസ് ആയിരിക്കാം, what ever may be, എന്ത് തന്നെ ആയിരുന്നാലും ഈ ഒരു സിറ്റുവേഷനിൽ ഒരു എന്താണ് എൻഡ് ഉണ്ടാവുന്നു തന്നെയാണ് കാണുന്നത്. അതായത് അത്രയും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാനും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആയിക്കൊണ്ട് തന്നെ റിലേഷൻഷിപ്പിൽ വളരെയധികം ഒരു സ്ട്രെങ്ത് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിപ്പോഴും വളരെയധികം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്ന് ആ ഒരു പ്രണയം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തിയെ ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും life ഇലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഒഴിവാക്കിക്കൊണ്ട് തന്നെ അവർ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു പോസിറ്റീവ് സൈനാണ് പേജ് ഓഫ് വാൻഡ്സിലൂടെ നമുക്കിവിടെ വ്യക്തമാവുന്നത്. യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി മറ്റെല്ലാ കാര്യങ്ങളും അവഗണിച്ചുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു സ്ട്രോങ് ഡിസിഷൻ അവരെടുക്കുന്നുണ്ട്. ഓക്കെ, അൺകണ്ടീഷണൽ love, അവരുടെ മനസ്സിൽ അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞൊഴുകുന്ന ഒരു പ്രണയമാണ് ഇവിടെ കാണുന്നത്. മേ ബി അവർ നിങ്ങളുടെ മുന്നിൽ മറഞ്ഞിരിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ നേ നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളെ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും നിങ്ങളോടുള്ള പ്രണയം ഒരല്പം പോലും കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഓവർഫ്ലോയിങ് love എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയും നാളും ആഗ്രഹി നിങ്ങളിൽ പലരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നുള്ള ഒരു മോചനം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ life ഇൽ ഒരു Miracle പോലെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു Miracle എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? Clarification, what miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ആ ഒരു Miracle എന്താണ്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ വരുന്ന miracles. Okay, Four of Wands and okay, തീർച്ചയായിട്ടും ആ ഒരു റീബർത്ത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അത്രയും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഒരുമിച്ച് ഒന്നിച്ച് ചേർന്ന് സന്തോഷിക്കുന്ന ആ ഒരു ഡേ ആണ് നിങ്ങളുടെ life ഇലേക്ക് വന്ന് ചേരുന്നത്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങൾ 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 വീണ്ടും റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരികയോ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ നേരിട്ട് വരികയോ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു new ബിഗിനിങ് തീർച്ചയായിട്ടും നിങ്ങളുടെ life ഇൽ ഒരു Miracle പോലെ തികച്ചും നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സമയത്ത് അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ life ഇൽ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, Yes, തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള പ്രണയം അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെന്റ്സും ഇപ്പോഴും അവരത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ടും പ്രഷ്യസ് ആയിട്ടും കാണുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് അവരുടെ ഹൃദയത്തിൽ അത്രമാത്രം സ്ഥാനമാണുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ്, ഒരു റീബർത്ത് ഉണ്ടാവുന്നു. മീൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന നെഗറ്റിവിറ്റീസ് എല്ലാം എൻഡ് ആയിക്കൊണ്ട് ഒരു റീബർത്താണ് ഉണ്ടാവുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആയതിനു ശേഷം ഒരു new ബിഗിനിങ് നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ചുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള ദിവസം ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വളരെ പോസിറ്റീവ് എനർജി തരുന്നൊരു ഒരു സ്പ്രെഡാണിത്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now. Let's see. I hide my feelings for you. Okay, നിങ്ങളുടെ നിങ്ങളോട് അവർ ഒരുപാട് ഫീലിങ്സ്, അവർക്ക് എന്തൊക്കെയാണോ നിങ്ങളോട് ഫീൽ ചെയ്തിരുന്നത് അതെല്ലാം അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. Let's spend some time together. Okay, നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം ഒരുമിച്ചിരിക്കണം എന്ന് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. And I know you trust me. Okay, നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് അവർക്കറിയാം. And let's heal together. Okay, അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട നിമിഷം നിങ്ങൾ രണ്ടുപേരും ഹീലാവും എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. You touched my heart. അവരുടെ ഹൃദയത്തെ സ്പർശിച്ച വ്യക്തിയാണ് നിങ്ങൾ എന്നവർ പറയുകയാണ്. I want to reconcile. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. I am with you no matters whatever it is. Okay, എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളോടൊപ്പം അവരെപ്പോഴും ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് അവർ നൽകുന്നത്. I am waiting for positive response. നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. My love is unconditional. Okay, അവർക്ക് ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് നിങ്ങളോടുള്ളത്. അത്രയും അത്രയും ഡീപ്പായിട്ട് ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. You are the most precious gift of God for me. Okay, ഈശ്വരൻ അവർക്ക് നൽകിയിട്ടുള്ള ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് പോലും അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. This relationship. Okay.
Okay, caring, നിങ്ങളിൽ ആരോ ഒരാൾ കൂടുതലായിട്ട് കെയർ ചെയ്യുന്ന ക്യാരക്ടർ ഉള്ളവരാണ്. ആൻഡ് ടു മന്ത്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, റെഡ് കളർ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ റെഡ് ആയിരിക്കാം. And number eighteen, triple seven എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ഇത് കാണുന്നുണ്ടാവാം. This week എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് വന്നിട്ടുള്ളത്. മെയ് മന്ത് കിട്ടിയിട്ടുണ്ട്. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ക്ലൂവിലൂടെ വ്യക്തമാവുന്നത്. spiritual പാത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് spiritual വേയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവാം. ലെറ്റർ എസ്, ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈൻ വന്നിട്ടുണ്ട്. മേ ബി അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ആയിരിക്കാം. ട്വൻറ്റി വൺ, ലോയർ, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ലോയർ ആയിരിക്കാം. വിത്തിൻ ത്രീ മന്ത്സ് കിട്ടിയിട്ടുണ്ട്. Letter A, letter B, number sorry letter C, thirty six, five, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളായിരിക്കാം. Letter J, white colour, December month, medical field. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. Letter G, number eight, letter N, seventeen, April month, nineteen. Okay, triple one എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. Letter K, letter S, number seven, number one. Okay, May month, letter P, within two days എന്നുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. White colour, talkative. Okay, yellow colour favourite colour ആയിരിക്കാം. Number nine, letter L, green colour favourite colour ആയിരിക്കാം. ട്വൻറ്റി ടു ആൻഡ് സജിറ്റേറിയസ് എന്നുള്ളൊരു സോഡിയക് സൈനും ലഭിച്ചിട്ടുണ്ട്. And letter L and letter S, S and tattoo art, November month, and finally today itself എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരു Miracle സംഭവിക്കാൻ ഉള്ള പോസിബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.